കുറച്ച് മെനക്കെട്ട പണിയാണെങ്കിലും ഞാൻ ഇതൊരു വ്യായാമ ശീലാക്കി അങ്ങ് എടുക്കുകയാണ്. ദിവസവും രാവിലെ ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്യാൻ, അതായത് ഫിഷ് അമിനൊ സ്‌പ്രെ. ഒരു യൂട്യൂബ് വ്യൂവർ പറഞ്ഞതെന്നാണ്, പൂക്കളൊക്കെ ഉണ്ടാവാൻ നല്ലതാണ്. ഇതൊക്കെ ഇപ്പോൾ തെച്ചി അഥവാ ചെത്തി എന്ന് പറയുന്ന ചെടിയാണ്. പല ഐറ്റംസാണ്. ഇപ്പോൾ പൂക്കളൊന്നുമില്ല. ഇതൊക്കെ ചെറിയ ചെടിച്ചട്ടികളിൽ ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. ദശാബ്ദങ്ങളായതൊക്കെ ഉണ്ട്. ഇതിലൊരു വലിയ മെച്ചമില്ലാത്തൊരു മണി പ്ലാന്റും അവിടെ കാണാം. അതിൻ്റെ ഇലയ്ക്ക് വലിയ ഭംഗിയില്ല, മുഴുവൻ പച്ചയാണ്. അത് ഇവിടെ പലതരത്തിലുള്ളതുണ്ട് മണി പ്ലാന്റ്. ചിലതിന് വാരിഗേഷൻ ഉണ്ടാവും, ഇതിന് തീരെ വാരിഗേഷൻ ഇല്ല. ചെത്തിയുടെ അതേപോലെ ഇലകൾക്ക് വ്യത്യാസം കണ്ടില്ലേ, ചിലതിൻ്റെ ഇല വീതി കുറഞ്ഞതാണ്, ചിലതിന് വീതി കൂടിയ ഇലകളാണ്. പിന്നെ ഇത് അടുത്ത സെറ്റ്, ഇതും ചെത്തികൾ തന്നെയാണ് കൂടുതലും. അത് ചിലതിന് പൂമൊട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതാ അതിന് ഇല്ല, പൂമൊട്ടില്ല. അപ്പുറത്തിപ്പുറത്തൊക്കെ ഒന്ന് രണ്ട് തെച്ചികളൊക്കെ പൂവുകളുണ്ട് കേട്ടോ. പല കളറുണ്ട് ഇവിടെ. റെഡ്, ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക്, പിന്നെ വെള്ളയൊക്കെ ഉണ്ട്. അതിൻ്റെ സൈഡിൽ അവിടെ എഗ്ലോണിമ ചെടികളതാ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് എഗ്ലോണിമ സിൽവർ ക്വീൻ എന്ന് പറഞ്ഞത്. ഇത് വേറെ നിറത്തിലുള്ള എഗ്ലോണിമ. സിൽവർ ക്വീൻ അവിടെ ഒന്നുകൂടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിപ്പുറത്തുള്ളതും സിൽവർ ക്വീനാണ്. അത് UK-യിലെ റോയൽ ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ garden merit, award of garden മെറിറ്റൊക്കെ കിട്ടിയിട്ടുള്ള ചെടിയാണ്. അവർ വളരെ നല്ല ചെടികൾക്ക് അങ്ങനെ പ്രത്യേക അവാർഡൊക്കെ കൊടുക്കും. നമ്മളിവിടെ മനുഷ്യന്മാർക്ക് കൊടുക്കണ പോലെ അവിടെ ചെടികൾക്കും അവാർഡ് കൊടുക്കണമെന്ന് അർത്ഥം. അപ്പോൾ അത് പ്രത്യേക ചെടിയാണ്, അത് നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അതിൻ്റെ പ്രത്യേകത ഇനിയുണ്ട് വേറെ. ഇതൊന്നും വലിയൊരു വളർച്ചയൊന്നും ഇല്ലാതെ നിൽക്കുന്ന ചെടികളൊക്കെ ഉണ്ട്. അവിടെ ചെത്തി കണ്ടില്ലേ, ഒരു കുറ്റിയായിട്ട് നിൽക്കുന്നത്. അത് തീരെ പരിചരണമില്ലായിട്ടായിരിക്കണം. അതിരാവിലെ ആയതുകൊണ്ട് വെളിച്ചം കുറവാണ്. വേറെയും പ്രശ്നമുണ്ട്, കൊതുണ്ട് നന്നായിട്ട്. അപ്പോൾ കൊതുവിൻ്റെ ബാറ്റൊക്കെ കൊണ്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഇടയ്ക്കൊന്ന് ഡാൻസ് ചെയ്യണ പോലെയൊക്കെ കാണുന്നുണ്ടാവും ചില ക്ലിപ്പുകളിൽ. ഇത് zigzag plant, devil's backbone എന്നൊക്കെ പറയപ്പെടുന്നൊരു ചെടിയാണത്. ഇത് സാധാ നന്ദ്യാർ വട്ടം, അതിൽ ഒക്കെ വളർച്ച കുറവാണ്. അതിൻ്റെ ഇപ്പുറത്ത് കുറ്റിമുല്ലയുണ്ട്, ചെടിച്ചട്ടിയിൽ കാണാം കുറ്റിമുല്ല. കുറ്റിമുല്ലയിൽ പൂവൊന്നും കാണാനില്ല കാര്യമായിട്ട്. ഇതവിടെ ബൊഗൈൻവില്ലുണ്ട്. പിന്നെ അവിടെ ഒരു ഇതുണ്ടല്ലോ, മണി പ്ലാന്റ് ചുമരിൽ ഒട്ടിപ്പടർന്നുണ്ട്, കണ്ടില്ലേ? ചുമരിലേക്ക് ഒട്ടിപ്പടർന്നിരിക്കുകയാണ് മണി പ്ലാന്റ്. ഇവിടെ കുറേ ബൊഗൈൻവില്ല ഉള്ളതിൽ ഒന്ന് രണ്ടെണ്ണേ പൂത്തിട്ടുള്ളൂ. മുമ്പ് വാങ്ങിച്ചുകൊണ്ടുവന്നപ്പോൾ, നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടുവന്നപ്പോൾ എല്ലാറ്റിലും പൂക്കളുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു വെള്ള പൂട്ട് കാണുന്നുണ്ട്, കുറച്ചപ്പുറത്തൊരു ഓറഞ്ചും ഉണ്ട്.
ഇവിടെ ബൊഗൈൻവില്ല വീണ്ടും കാണാം. മണി പ്ലാന്റ് ആ ചുമരിൽ ഒട്ടിപ്പടർന്നത് ഇവിടെ കുറച്ചുകൂടെ ക്ലിയറായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വേരുകളൊക്കെ നേരെ ചുമരിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പറിച്ചെടുത്താൽ മിക്കവാറും പെയിൻറ്റൊക്കെ ഇങ്ങോട്ട് പോരും. സൂം ചെയ്ത് നോക്കുകയാണ് ആ വേരുകൾ എങ്ങനെയാണ് ചുമരിൽ ഒട്ടിപ്പിടിച്ചിരിക്കണേന്ന്. കൗതുകം തോന്നിയോണ്ട് അതൊന്നുകൂടെ നോക്കുകയാണ്. നമ്മൾ പലപ്പോഴും മതിലൊക്കെ ഐവി ചെടികളൊക്കെ ഇങ്ങനെ പറ്റിപ്പിടിച്ച് വളരണ കണ്ടിട്ടുണ്ട്, ധാരാളം കണ്ടിട്ടുണ്ട്. ചില മതിലിന് മുകളിലൊക്കെ നിറയുണ്ടാവും. ഇവിടെ പക്ഷേ ഈ ചെടിച്ചട്ടിയിൽ വളർത്തണോണ്ട് ഇതുവരെ ചുമരുമ്മ പിടിച്ച് കയറണ ഞാൻ കണ്ടിട്ടില്ല. അതും ഈ മണി പ്ലാന്റിന് ഇങ്ങനെ ഉണ്ടെന്ന് ശ്രദ്ധിച്ചിട്ടില്ല. സാധാരണ വലിയ മണി പ്ലാന്റ് പലപ്പോഴും തെങ്ങിൻ്റെ മുകളിലൊക്കെ കയറണ ഞാൻ കണ്ടിട്ടുണ്ട്, വലിയ ഇലകളൊക്കെ ആയിട്ട്. ഇതൊരു വാരിഗേറ്റഡ് ഇലകളുള്ള ബൊഗൈൻവില്ലയാണ്. പക്ഷെ പൂക്കളൊന്നുമില്ല. ഇല കാണാൻ നല്ല ഭംഗിയുണ്ട് വാരിഗേഷനിലുണ്ട്. പക്ഷേ പൂക്കളൊക്കെ മഴ പെയ്ത സമയത്തെല്ലാം കൊഴിഞ്ഞു പോയതാണ്. ഈ വെള്ള പൂക്കളുള്ള ചെടി നല്ല ഭംഗിയുള്ള പൂക്കളാണ്, ധാരാളം പൂക്കളുണ്ടാവും. വലിയ പരിചരണമൊന്നും വേണ്ട, ധാരാളം പടർന്നുണ്ടാവും, കാടായിട്ട് വെട്ടിക്കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ പേരെന്താ, ചൈനീസ് വയലറ്റ് എന്നും ക്രീപ്പിംഗ് ഫോക്സ് ഗ്ലൗ എന്നൊക്കെ കണ്ടു. സാധാരണ വയലറ്റ് പൂക്കളത്രേ കാണാറ്, പക്ഷേ വെള്ളപ്പൂക്കളും ഉണ്ടാവും. ഇവിടെ വെള്ളപ്പൂക്കൾ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ഇത് പിന്നെ നമ്മുടെ കുറ്റിമുല്ല, പൂവുള്ള കുറ്റിമുല്ലയാണ്. അതും വലിയ വളർച്ചയൊന്നുമില്ല. ആ കളറുള്ള ഇല കാണുന്നത് good luck plant, tea plant, Hawaiian tea plant എന്നൊക്കെ പറയുന്ന ചെടിയാണ്. അതിവിടെ കുറേ എണ്ണം ഉണ്ട്. പക്ഷെ ഇപ്പം ഇലകൾക്കൊന്നും അത്ര ഭംഗിയില്ല. നല്ല റോസ് കളറൊക്കെ ആയിട്ട് പലപ്പോഴും കാണാറ്. ഇതും ടീ പ്ലാന്റിൻ്റെ ഒരു വകുപ്പ് തന്നെയാണ്. മറ്റേതിൻ്റെ അത്ര ഭംഗിയില്ല. ഇത് കാട് പിടിച്ച് വളരും. എവിടെയെങ്കിലുമൊക്കെ പറമ്പിലൊക്കെ കമ്പ് കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വേലി പോലൊക്കെ ഉണ്ടാകുമെന്ന് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 20 കൊല്ലമൊക്കെ ആയിട്ടുള്ള ചെടിയാണ്. കണ്ടമാനുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നല്ലോണം വെട്ടിക്കളയാം, അല്ലെങ്കിൽ ആ വഴി നടക്കാൻ പറ്റില്ല. നല്ലോണം പ്രൂൺ ചെയ്തിട്ടിങ്ങനെ ചെറിയ കുറ്റിയാക്കി നിർത്തിയിരിക്കണത് കണ്ടാൽ വിചാരിക്കും അത്ര കാലമൊന്നും ആയിട്ടില്ല എന്ന് വിചാരിക്കും. ചുരുങ്ങിയത് ഒരു 20 കൊല്ലമായിട്ടില്ല. ഇത് വേറൊരു നല്ല ഉഗ്രൻ ചെടിയാണ്. നല്ല കളറൊക്കെ ഒരു ഗോൾഡൻ കളറൊക്കെ ഉള്ളൊരു ചെടിയാണ്. ഇത് പക്ഷേ ഒരു ഗ്ലോബ് പോലെയൊക്കെ വരും. ഇവിടെ പക്ഷേ ചെറിയ ചെടിച്ചട്ടിയിലായതുകൊണ്ട് ഈ രണ്ടെണ്ണം വലിയൊരു ഗുണം പോരാ. അതിന് ഇന്ന് പറിച്ച് നടണം വലിയ ചെടിച്ചട്ടിയിലേക്ക്. ഇത് പിന്നെ ഒരു നന്ദ്യാർവട്ടം തന്നെയാണ്. ടീ പ്ലാന്റിൻ്റെ മറ്റേ ആ ഗോൾഡൻ കളറുള്ള ചെടിയുടെ അടുത്ത് ഏറ്റവും അവസാനം ഇപ്പോൾ ഈ റോയിലുള്ള ചെടി അവിടെ ഒരു കഷ്ണം കണ്ടിരുന്നു, വാരിഗേറ്റഡ് ചെമ്പരത്തി. അത് കുറച്ചുകൂടെ നന്നായിട്ട് അടുത്ത ഇതിൽ കാണിച്ചു തരാം. അതാ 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 വാരിഗേറ്റഡ് ചെമ്പരത്തി. അത് ഒരു 18 ഇഞ്ച് ചെടിച്ചട്ടിയിലാന്ന് തോന്നുന്നുണ്ട്. അതും ഇതേപോലെ ട്രിം ചെയ്ത് നിർത്തുക, അല്ലെങ്കിൽ വലിയ കാട് പിടിച്ച് വളരും. ഈ ചിലപ്പോൾ ചില ഇലകൾക്ക് വേരിയേഷൻ നഷ്ടപ്പെടണ കണ്ടില്ലേ, പച്ചയായിട്ട് വരണ കണ്ടില്ലേ. അത് ഞാൻ ഇവിടെ പല ചെടികൾക്കും അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇടയ്ക്ക് വേരിയേഷൻ നഷ്ടപ്പെടും, പിന്നെയും വേരിയേഷൻ വീണ്ടും വരികയും ചെയ്യും, പിന്നെയും പോവും. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഞാനിവിടെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവസാനമാകുമ്പോൾ ഇതാ പരിപാടി, അതായത് സ്പ്രേ ചെയ്യാൻ പറ്റാതാവും. അതിൻ്റെ അളവ് കുറയുമ്പോൾ സ്പ്രേ ബോട്ടിലൊരു 400 ml എടുക്കുന്നത്. ഒരു 2.5 മുതലൊരു 3 ml fish amino spray എടുക്കും കോൺസെൻട്രേറ്റ്. ഇതാ ഗോൾഡൻ കളറിലുള്ള ചെടി കുറച്ചുകൂടെ വലുതാണ്, കുറച്ചുകൂടെ വലിയ ചെടിച്ചിട്ടില്ല, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. മറ്റത് മുരടിച്ച് പോയ ചെടിയാണ്. ഇത് പിന്നെ ടീ പ്ലാന്റ്സും അതിന്റെ ഇടയിലൊരു തരം ചീരയും കാണുന്നുണ്ട്. അത് കറി വയ്ക്കാനുള്ള ചീരയല്ല കേട്ടോ. ആ കാണുന്ന മെറൂൺ കളറുള്ളത് ഒരു തരം ചീര എന്നാണ് പറയുക. പക്ഷെ അത് കറി വയ്ക്കണ ചീരയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, അങ്ങനെ പറയണമില്ല. മറ്റേ ഹവായിയൻ ടീ പ്ലാന്റ് ഇലയൊക്കെ കളർ പോയി നിൽക്കണ കണ്ടില്ലേ. സ്പ്രേ തീരാറാകുമ്പോൾ അതിന്റെ മൂടി ലൂസാക്കിയിട്ട് മൊത്തത്തിൽ കുടഞ്ഞു കൊടുക്കുകയാണ്, കാരണം എന്നാലേ അതിലുള്ള ഫുള്ള് തീരുള്ളൂ. ഇത് ക്രോട്ടൺ കണ്ടില്ലേ ഇവിടെ. അവസാനം ഈ സൾഫർ കോസ്മോസ് ചെടിയുടെ അവിടെ എത്തിയപ്പോൾ നല്ല പൂക്കളൊക്കെ കാണുന്നുണ്ട്. അതിന്റെ പിന്നിൽ ലെമൺ സൈപ്രസ് ഉണ്ട്. ലെമൺ സൈപ്രസ് ഒരു ക്രിസ്മസ് ട്രീ ആയിട്ട് ഉപയോഗിക്കുന്ന ചെടിയാണ്. ഈ കാണുന്ന പൂവ് അതിന്റെ അല്ല കേട്ടോ. ലെമൺ സൈപ്രസിന് ഇതുവരെ ഞാൻ പൂവൊന്നും കണ്ടിട്ടില്ല, അത് പിന്നിലത്തെ ചെടിയാണ്. ഇത് നമ്മൾ മാങ്ങാനാറി എന്നൊക്കെ പറയുന്ന സൾഫർ കോസ്മോസ്, നല്ല രസമുള്ള പൂക്കളാണ്.